അമ്മ എന്നാക്കുന്നത്?
ഇത് ലേശം ഗോതമ്പ് പൊടീന്റെ പായസം വെച്ചുതരാന്ന് വെച്ചിട്ടാണ്. കടലപ്പരിപ്പിട്ടിട്ട് ഗോതമ്പ് പൊടിയും വെല്ലവും പിന്നെ തേങ്ങയും ലേശം മിക്സിയിൽ നിന്ന് ഒതുക്കിയിട്ട്, മഴയല്ലേ, ഞാൻ വിചാരിച്ചു നിങ്ങളെല്ലാം ഇല്ലേരം കുറച്ച് പിന്നെ പായസാക്കാന്ന് വെച്ചു. ഗോതമ്പ് പൊടി ഒന്നുമില്ലപ്പം, വെറും ഇതാണ്. മഴക്ക് കുടിക്കാൻ നല്ല രസമുണ്ടാവും വെല്ലത്തിന്റെ അകത്ത്. കടല വേവിക്കാൻ വെച്ചതാണ്, കടലപ്പരിപ്പ്. പരിപ്പ്.
കടലപ്പരിപ്പ്, ആ.
അതൊരിക്കൽ ചൂടാവുകയേ വേണ്ടു, ലേശം ഒരിക്കൽ ഇത്.
ആ, ഇത് കുറേ നേരം കുതിർത്തിനാ?
അത് കുറച്ച് സമയം, ആ, ഒരു അരമണിക്കൂർ പുതിർത്തിയാൽ. എന്നിട്ട് ഒരിക്കൽ പതച്ചാൽ ഒരു തുള്ളു ഉപ്പിനിടണം. ഒരിക്കൽ പതച്ചാൽ അതിന്റെ പച്ച ചോയ മാറും.
പച്ച വെന്തില്ലേ?
ആ, വെന്ത്. ഒരിക്കൽ ചൂട് പൊതിർത്തിയാലൊക്കെ ചൂടാവുകയേ വേണ്ടു, അത്രയേ ആവണ്ടു. അധികം വെന്താൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അതിന്റെ അകത്തുനിന്ന് കടല കടിക്കണം.
ഇത് എത്രയുണ്ടല്ലോ?
അത് വേറെ ഉണ്ട്. അഥവാ മധുരം ലേശം കുറഞ്ഞാൽ കുറച്ച് പഞ്ചസാര ഇടാം. പിന്നെ മിൽക്ക് മെയ്ഡ് ഉണ്ടല്ലോ, അത് ചേർക്കുമ്പോൾ നല്ല മധുരം കിട്ടും.
ഇത് ഉരുക്കാനാ?
ആ, ഇത് പിന്നെ ഉരുക്കിയിട്ട് അതിൽ കല്ലും മണ്ണെല്ലാം ഉണ്ടാവും.
ഇതിനെ ഉരുക്കല്ലേ വേണ്ടേ?
ആ, അത് ഉരുക്കിയിട്ട് പിന്നെ അരിച്ചിട്ടെടുത്താൽ മതി. കുറച്ച് തേങ്ങ ഒരിക്കൽ തിരിക്കുകയേ വേണ്ടു മിക്സിയിൽ നിന്ന്. അധികം അരഞ്ഞു പോരാ. ഒരിക്കൽ തേങ്ങ പാല് വരാൻ മാത്രം, പാലല്ല, അതിന് ആ പൊട്ടിയിട്ട് വരുവേ വേണ്ടു തേങ്ങ. എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
കുറച്ച് എത്രയാന്ന്?
കുറച്ച് നമുക്ക് തേങ്ങ ഇല്ലോണ്ട് കുറച്ചധികം കൂടും.
അരമുറി ഉണ്ടത്?
ആ, മുറി. അതിലധികം ഉണ്ട്. ഇതല്ല ഇത്.
ഇത് പാലെടുക്കണ്ടേ?
പാലെടുക്കണ്ട, ഇത് ഇങ്ങനെ തന്നെ കലക്കി വെച്ചാൽ മതി. തേങ്ങയോടും കൂടെ, എന്നാലും എല്ലാം കടിക്കുമല്ല തേങ്ങയും പിന്നെ കടലപ്പരിപ്പെല്ലാം കടിക്കുമ്പോൾ രസം ഉണ്ടാവും. മഴക്കാലത്ത് കൂടി തിന്നാൻ നല്ല രസമായിരിക്കും ഇത് പായസം.
ഗോതമ്പ് പൊടിയോ?
ഇത് ഗോതമ്പ് പൊടിയാണ്. പിന്നെ പൊടിച്ച ഗോതമ്പ് ഉണക്കിയിട്ട് പൊടിച്ച പൊടി. രസം പോരാ.
വെള്ളം ഒഴിച്ച് ഇളക്കണ്ടേ?
ആ, വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം കലക്കുക. ഉണക്കി പൊടിച്ച ഗോതമ്പ് പൊടിയാണ്.
വെല്ലം.
നല്ലോണം വെള്ളം ഒഴിക്കണം നല്ല, പിന്നെ ഇല്ലെങ്കിൽ വേഗം കട്ടയായി പോവും. നല്ല പച്ച വെള്ളം പോലെ ആക്കണം ഗോതമ്പ് പൊടി ഇട്ടാൽ. എന്നിട്ട് പിന്നെ കൈ കൊണ്ട് നല്ലോണം ഇളക്കിയിട്ട്, ഇല്ലെങ്കിൽ അടുപ്പത്ത് വെക്കുമ്പം തന്നെ കട്ടയായി പോവും. പിന്നെ അത് പതച്ച് അതിൻ്റെ ഇതെല്ലാം കുറുകുമ്പോൾ പിന്നെ സാധാരണ ഇറക്കി വെക്കുമ്പോൾ സാധാരണ നമുക്ക് പായസത്തിൻ്റെ ഇതിൽ വരിക. വെല്ലം ഉള്ളതുകൊണ്ട് ഒരു നുള്ളുപ്പിട്ടാൽ മതി. പിന്നെ സാധാരണ ഗോതമ്പ് കാച്ചുന്നില്ലേ നമ്മൾ, പാലിലെല്ലാം കാച്ചുന്ന പോലെ. പക്ഷേങ്കിൽ ഇതിൽ കടലപ്പരിപ്പ് ആ വേവിച്ചത് ഇടുക. പിന്നെ ബെല്ലവും തേങ്ങ ചിരണ്ടിയിട്ട് ഒരിക്ക മിക്സിയിൽ നിന്ന് ഒരിക്ക പൊട്ടിച്ചിട്ടിട്ടാൽ മതി. അധികം അരയരുത്. ഇല്ല, ഇത് മൊയ്ത്തു, മൊയ്ത്തിട്ടില്ല, പതച്ചിനില്ല, പതക്കട്ടെ. അതിനാന്ന് കുറേ വെള്ളം ഒഴിച്ചിന്. പതക്കുമ്പോഴത്തേക്ക് ഇല്ലെങ്കിൽ കട്ടിയായി പോകും.
മൊയ്ത്തൊന്നല്ലേ?
ആ, മൊയ്ത്തു, ഞാൻ പറഞ്ഞില്ലേ. ഇല്ലെങ്കിൽ ആദ്യം തന്നെ വെള്ളം ഒഴിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ ഇങ്ങനെ ആയിപ്പോവും. പിന്നെ കട്ടിയായിട്ടൊന്നും കിട്ടില്ല. ഇതിപ്പോൾ നല്ല ഇങ്ങനെയല്ലേ. പതക്കട്ടെ. ഗോതമ്പ് പൊടിയൊക്കെ പതക്കണം നല്ലോണം. എന്നാലേ എല്ലാം ചൊയ പോവില്ല. പിന്നെ അതിൻ്റെ അകത്ത് നമ്മൾ ഒതുക്കിയ തേങ്ങ ഇട്ടാൽ മതി. അതും പതക്കട്ടെ, തേങ്ങ ഇട്ടത്.
ഇനി വെല്ലം ഒഴിക്കും അല്ലേ?
ആ, വെല്ലം ഇതിൻ്റെ അകത്ത് വെച്ചാൽ മതി. പൂയടിയിൽ നിന്നോളൂ അതിൻ്റെ. വേവിച്ച് വെച്ച പരിപ്പെല്ലാം ഇടുന്നു. കുറച്ച് ഗോതമ്പ് പൊടിയെല്ലാം എടുത്തിട്ടില്ല, ഇത് നിറച്ചു ആയില്ലേ? ഗോതമ്പ് പൊടിയിൽ അത്രയേ വേണ്ടു. ഇതിനി വെള്ളം പോലെ കീച്ച് വെച്ചാലും തണിയുമ്പോൾ ഉറക്കും, കട്ടിയാവും. ഇത് നല്ലോണം പതച്ചു ഇനി ആയിട്ടുണ്ട്. മധുരമെല്ലാം ഉണ്ട്. ഇനി കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിക്കാം, ഒരു ടേസ്റ്റിന്.
കഴിഞ്ഞ എത്രയുള്ളൂ?
ഇത്രയേ വേണ്ടു. വേണ്ടിക്കൽ പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങെല്ലാം വറുത്തിടാം. അതൊന്നും വേണ്ടപ്പോൾ കടലപ്പരിപ്പ് അല്ലേ, അത് നമ്മൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങന്റെ ഒന്നും ആവശ്യമില്ല. ഗോതമ്പ് പായസമല്ലേ, ഗോതമ്പ് പൊടീന്റെ അല്ലേ.
ഉം. ഉം.
ഇതിനിപ്പം തണിയുമ്പോൾ നല്ലോണം ഉറക്കും. ഇത് കടലപ്പരിപ്പ് കാണുന്നില്ലേ,
ഉം. ഉം. ഉം.
കുറച്ച് ഇളം ചൂടോടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല ചൂടോടെ വേണ്ടിക്ക് നല്ല ചൂടോടെ കുടിച്ചോ, ഇളം ചൂടോടെ ഇളം ചൂടോടെ കുടിച്ചോ, തണിഞ്ഞിട്ടാണ് തണിഞ്ഞിട്ട് നല്ലോണം തണിഞ്ഞിട്ട് വേണ്ടിക്ക് തണിഞ്ഞിട്ട് കുടിച്ചോ.
ഉം. ഉം. ഉം.
നല്ലോണം തണിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. മഴക്കാലമല്ലേ,
ഇത് വേണോ?
അങ്ങനെ മഴയത്തെല്ലാം ടേസ്റ്റ് തന്നെ. മഴക്കാലത്ത് എന്തെന്നാക്കിയാലും.
ഉം.
അതാ
ഉം. പായസം റെഡിയായി. കുടിക്കല്ലോ.
കുറച്ച് മതി.
ഉം.
പശു നെയ്യ് വേണ്ടിക്കലിടാ, അത് നിർബന്ധമൊന്നുമില്ല.
ആ. ഉം. ഉം.
ഗോതമ്പ് പായസത്തിന് ഗോതമ്പ് പായസം തന്നെ ടേസ്റ്റ് അല്ലേ. അതിൻ്റെ പായസം അശ്വതിക്കും ഭേദക്കെല്ലാം കൊടുത്ത് തണിഞ്ഞിട്ടാകുമ്പോൾ ഇങ്ങനത്തെ കുടിച്ചിട്ടോ ചോദിക്ക് എപ്പെങ്കിലും പോരാ.
ഉം. ഉം. അങ്ങനെ ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കിയ പായസം റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇങ്ങനെ ഒരു പായസത്തിനെ പറ്റിയിട്ട് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അടിപൊളി പായസമാണ്, സൂപ്പർ ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റില്ല ഗോതമ്പ് പൊടി കൊണ്ട്. അധികം വേവൊന്നും വേണ്ടല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Thank you.